തുടങ്ങിയതിനു ശേഷമാണ് ജെഫ് എഗ്ലാൻഡൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, സേവ് the ചിൽഡ്രൻ സ്ഥാപകൻ, അദ്ദേഹം കുട്ടികളുടെ അവകാശങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ആദ്യത്തെ ഒരു കരട് തയ്യാറാക്കുന്നത്.
സൗരക്ഷിക തിരുവനന്തപുരം ജില്ലാ പ്രവർത്തക സമ്മേളനം സംസ്ഥാന ഉപാധ്യക്ഷൻ മനീഷ് ശ്രീകാര്യം ഉദ്ഘാടനം ചെയ്തു. ശാസ്തമംഗലം ഇടപ്പഴനി കുമാരാരാമം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ബാബു കൃഷ്ണ അധ്യക്ഷത വഹിച്ചു.
തുടർന്ന് ഇങ്ങോട്ട് ഐക്യരാഷ്ട്രസഭ പോലുള്ള സംവിധാനങ്ങളൊക്കെ വരികയും കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് ഒട്ടനവധി ചർച്ചകൾ നടക്കുകയൊക്കെ ചെയ്തു.
ജില്ലാ ഉപാധ്യക്ഷൻ സതീഷ് ചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി.
സർക്കാരിന്റെ അംഗീകാരം ആ ഉടമ്പടി പ്രകാരം, ഐക്യരാഷ്ട്രസഭയുടെ രേഖ പ്രകാരം പതിനെട്ട് വയസ്സ് വരെയാണ്.
അഡ്വക്കേറ്റ് ആർ സി പ്രകാശ് സ്വാഗതവും ശാരിക നന്ദിയും പറഞ്ഞു.
നമ്മൾ പലർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ്, കുട്ടി എന്ന് പറയുമ്പോൾ പത്ത് വയസ്സ് വരെയാണ്, അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ്, പതിനഞ്ചാണ്, അതിനുശേഷം കൗമാരം തുടങ്ങുന്നു എന്നുള്ള ചിന്തകളാണ്. ടീനേജ് നമ്മൾ പറയുന്നുണ്ട് thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen. പക്ഷെ അതിലൊരു വ്യത്യാസം വന്നിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന അതിലൊരു മാറ്റം കൊണ്ടുവന്നിട്ട് പത്ത് തൊട്ട് പത്തൊൻപത് വയസ്സ് വരെ കൗമാരം എന്ന് നിർവചിച്ചിട്ടുണ്ട്. പക്ഷേ കുട്ടി എന്ന് പറയുമ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഉടമ്പടി പറയുന്നത് പൂജ്യം വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ.
വേണ്ടിയിട്ടുള്ള ആ, മാനസികമായിട്ടുള്ള ആ, അവബോധം സൃഷ്ടിക്കുക, അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് നമ്മൾ ശരിക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ആ, മറ്റുള്ള സംഘടനകൾക്ക് അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും നിയമപരമായിട്ടുള്ള സഹായം കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം സാഹ- സാഹചര്യങ്ങൾ ഇല്ലാതാക്കുവാനുള്ള പ്രവർത്തനം നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കും. അപ്പം അതിന് നമുക്ക് വിശാലമായ ഒരു
ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ആ, ഒരു അഞ്ചാറ് മാസം മുമ്പുള്ള ഒരു മീറ്റിങ്ങിൽ നമ്മൾ ഇതേപോലെ ഈ സംസ്ഥാന മീറ്റിംഗ്, ഇത് ജനറൽ ബോഡിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ തീരുമാനിച്ച ഒരു കാര്യം, കാരണം ഏതൊരു സംഘടനയുടെ പ്രവർത്തനങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിഭവം വേണം. അതായത് സാമ്പത്തികമായിട്ടുള്ള വിഭവങ്ങൾ വേണം, അതുപോലെ തന്നെ ആൾക്കാരുടെ സഹകരണം വേണം. അപ്പോൾ ഈ സാമ്പത്തികമായിട്ടുള്ള വിഭവങ്ങൾ നമ്മൾ ഒരു ആ, പരിധിയിൽ കൂടുതൽ നമുക്ക് വ്യക്തികളിൽ നിന്ന് എടുക്കാൻ നമുക്ക് സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു സ്ഥിരമായിട്ട് ഒരു പരിപാടി നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാമ്പത്തിക വിഭവം നമുക്ക് എവിടെ നിന്നൊക്കെ തയ്യാർ എടുക്കാൻ അല്ലെങ്കിൽ മൊബിലൈസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വളരെ കാര്യമായിട്ട് ആലോചിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതിൻ്റെ ഒരു ആദ്യഘട്ടം എന്ന നിലയ്ക്ക്.